ബിജെപി നേതാക്കൾ പ്രതികളായ കൊടകര കുഴൽപ്പണക്കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. പണത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള അന്വേഷണം തുടരുന്നതായും പലരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇ ഡി സത്യവാങ്മൂലത്തിൽ അറിയിച്ചു.
കുഴൽപ്പണക്കേസിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ആം ആദ്മി പാർട്ടി സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയിലാണ് ഇ ഡി നിലപാട് വ്യക്തമാക്കിയത്. കേസിൽ പുനരന്വേഷണം പുരോഗമിക്കുകയാണെന്ന് ഇ ഡി കോടതിയിൽ അറിയിച്ചു. കൊടകര പോലീസ് കൈമാറിയ അന്തിമ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് കേസിൽ പ്രാഥമിക നടപടികൾ ആരംഭിച്ചത്. ആഴത്തിൽ അന്വേഷണം നടത്തേണ്ട വിഷയമാണെന്നും പണത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നും ഇ ഡി സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഉണ്ട്. പലരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇ ഡി കോടതിയിൽ വ്യക്തമാക്കി. ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്നും ഇ ഡി ആരോപിച്ചു. പോലീസ് മേധാവിക്കും ഇ ഡിക്കും ആദായ നികുതി കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും നടപടിയില്ലെന്നും തൃശൂർ അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ സ്വീകരിച്ച നടപടി അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ പൊതുതാൽപര്യ ഹർജി. Media time, Kochi.